ആക്ടിങ്ങിനൊക്കെ നല്ല സപ്പോർട്ട്, വേണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല, ഞാനത് വേണ്ട പറഞ്ഞിട്ടില്ല. ആബ്സല്യൂട്ട്ലി ഞാൻ വേണ്ട പറഞ്ഞിട്ടില്ല.
ചില ആൾക്കാരൊക്കെ ആഫ്റ്റർ മാരേജ് ചില കണ്ടീഷൻസ് ഒക്കെ വയ്ക്കുമല്ലോ.
ഞാൻ ബിഫോർ മാരേജും അഭിനയിച്ചിട്ടില്ല. സോ ആഫ്റ്റർ മാരേജ് അങ്ങനെ ഒന്നും അങ്ങനത്തെ ഒരു ഡിസിഷൻ ഒന്നുമില്ല.
അച്ഛനും കാളിയും ഒന്നിച്ച് ഒരുപാട് നാൾക്ക് ശേഷം വരുന്ന ഒരു സിനിമയാണ്. പണ്ടൊക്കെ നമ്മൾ അച്ഛനും മകനും ചെറുപ്പത്തിലുള്ളൊരു ഇത് കണ്ടിട്ടുണ്ട്.
അതെ,
ഇപ്പൊ വലുതാവുമ്പോ ഏത് രീതിയിലായിരിക്കും സിനിമ എന്നൊക്കെ ആലോചിക്കും.
എനിക്ക് തോന്നുന്നു അവര് തമ്മിൽ അങ്ങനെ ആക്ട് ചെയ്യേണ്ടി വരില്ല. നാച്ചുറലി വീട്ടിലും അങ്ങനെ തന്നെയാണ്. ഒരു വെരി നല്ല കോമ്പിനേഷൻ അവർ രണ്ടുപേരും. I think same ആ 25 years മുമ്പ് കണ്ട സെയിം ഫീൽ ഉണ്ടാവും. ആ കാര്യത്തിൽ ഷുവറാണ്.
അല്ല, കാളിക്ക് ആ സമയത്തൊരു kerala അവാർഡൊക്കെ നമുക്ക് കിട്ടിയിരുന്നു. അപ്പൊ അത്രത്തോളം ആക്ടിങ് കാലിബറുള്ളൊരു ആളാണ് കാളി. അച്ഛനോട് പോകുന്ന ഒരു സാധനം. അപ്പൊ അച്ഛന്റെ ഏതൊക്കെ കഴിവ് കാളിക്ക് കിട്ടിയിട്ടുണ്ട് അഭിനയത്തിൽ?
അത് രണ്ടുപേരും രണ്ട് എൻറ്റയർലി ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ആണ്.
അതെ
കണ്ണന്റെ എൻറ്റയർലി വേറെ റൂട്ടാണ്, അപ്പയുടെ വേറൊരു അപ്രോച്ചാണ്.
അതെ അതെ.
പക്ഷെ രണ്ടുപേരുടെയും യുണീക്നെസ് ആണ് അവിടുത്തെ. I think that's what special. അത് ഒരുമിച്ച് രണ്ടുപേരുടെ യുണീക്ക് പേഴ്സണാലിറ്റീസ് ഒരുമിച്ച് വരുന്നതിൻ്റെയാണ് മാജിക് കാണുന്നത്. That's just my opinion. Thank you.
ഡയറക്ടറും ചൂടും കൂടി രണ്ടുപേരും.
ചൂട് പ്രൊഡ്യൂസറായിട്ടൊക്കെ തീരുമാനം. ചൂട് പ്രൊഡ്യൂസറുമായിട്ടൊക്കെ തീരുമാനം.